ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. ചങ്കൂറ്റവും തന്റേടവുമുള്ള ഈ കഥാപാത്രങ്ങളുടെ സ്വഭാവത്തിൽ വൻ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു ഘട്ടമുണ്ട്, നായകന്റെ ചുംബനം. സൂപ്പർ താരങ്ങളുടെ ചുംബനത്തിൽ അടിമുടി മാറിപ്പോയ നായക കഥാപാത്രങ്ങൾ നിരവധിയാണ് മലയാളത്തിൽ. അതിൽ ചിലരെ നമുക്കിന്ന് പരിചയപ്പെടാം. രാജമ്മ. മഹായാനം എന്ന ചിത്രത്തിലെ സീമയുടെ ശക്തമായ കഥാപാത്രം. നാട് ഭരിക്കുന്ന ഗുണ്ടയുടെ വരെ മുട്ടുവിറയ്ക്കുന്ന പെൺകരുത്തിനുടമ. എന്നാൽ രാജമ്മ തന്റെ സകല വീര്യവും ചന്ദ്രൻ എന്ന ലോറി ഡ്രൈവറുടെ ബലം പ്രയോഗിച്ചുള്ള ചുംബനത്തിന് മുന്നിൽ അടിയറവ് വയ്ക്കുന്നു. പിന്നീട് സ്വപ്നം കാണുന്ന ഒരു പൈങ്കിളി പെണ്ണായി മാറുകയും ചെയ്യുന്നു. ബാനു. ശക്തയായ മറ്റൊരു ലോഹിദാസ് കഥാപാത്രമായിരുന്നു കന്മദത്തിലെ ബാനു. ജീവിത സാഹചര്യങ്ങൾ ആണിന്റെ തന്റേടവും ചങ്കൂറ്റവും ഉള്ളവളാക്കി മാറ്റിയവൾ. എന്നാൽ ബാനുവും മാറുന്നത് മോഹൻലാൽ അവതരിപ്പിച്ച വിശ്വനാഥൻ എന്ന കഥാപാത്രത്തിന്റെ ഒരൊറ്റ ചുംബനത്തിലാണ്. ആ ചുംബനത്തിന് ശേഷം ബാനുവും ജീവിതത്തിൽ സ്വപ്നങ്ങൾ കാണുന്ന ഒരു പെൺകുട്ടിയായി മാറുന്നു. കാർത്തുമ്പി. തേന്മാൻകുമ്പത്തിലെ പ്രേക്ഷകരെ ഒരുപാട് ചിരിപ്പിച്ച കാർത്തുമ്പി മാണിക്യൻ ലവ് സ്റ്റോറിയിൽ വഴിത്തിരിവായി മാറുന്നതും നായകൻ മാണിക്യന്റെ അപ്രതീക്ഷിതമായുള്ള ചുംബനമാണ്. അതുവരെ കീരിയും പാമ്പും പോലെ കഴിഞ്ഞവർ ശത്രുത അവസാനിപ്പിക്കുന്നതും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നതും ഇതിനു ശേഷമാണ്. പ്രേം പൂജാരി. പ്രേം പൂജാരിയിലെ ശാലിനി അവതരിപ്പിച്ച നായിക കഥാപാത്രം അതുവരെ നായകനായ കുഞ്ചാക്കോ ബോബനോടുണ്ടായിരുന്ന ശത്രുത അവസാനിപ്പിക്കുന്നതും ഉള്ളിലെ ഇഷ്ടം തുറന്നു പറയുന്നതും തന്റെ സമ്മതമില്ലാതെ നായകൻ ബലം പ്രയോഗത്തിലൂടെ നൽകുന്ന ചുംബനത്തിലൂടെയാണ്. തുടർന്ന് ഇരുവരും പ്രണയത്തിലാകുന്നതും നേരിടുന്ന വെല്ലുവിളികളുമാണ് ചിത്രത്തിൽ പറയുന്നത്. സൂസന്ന. സാക്ഷ്യം സിനിമയിലെ സൂസന്ന എന്ന കഥാപാത്രം ഗൗതമിയുടെ അഭിനയ ജീവിതത്തിലെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നാണ്. തന്റെ ഭർത്താവുമായുള്ള ജീവിതം ദുരന്തമായി മാറുമ്പോൾ ആത്മഹത്യയ്ക്ക് വരെ ശ്രമിക്കുന്ന സൂസന്നയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നത് മുൻകാമുകൻ സണ്ണി നൽകുന്ന ചുംബനമാണ്. എന്നാൽ ഈ ബന്ധം തന്നെയാണ് പിന്നീട് സൂസന്നയ്ക്ക് വിനയാകുന്നത്. കാന്തവലയം. കാന്തവലയം എന്ന ചിത്രത്തിൽ സീമയുടെ കഥാപാത്രത്തിന് നായകനായ ജയൻ കഥാപാത്രത്തോട് ആരാധന തോന്നുന്നതും അനുവാദമില്ലാതെ ജയൻ തന്നെ കീഴ്പ്പെടുത്തുമ്പോഴാണ്. തുടർന്ന് ജയന്റെ പൗരുഷത്തിൽ ആരാധന തോന്നുന്ന സ്ത്രീ കഥാപാത്രമായി മാറുകയാണ് സീമയുടെ കഥാപാത്രം. മലയാള സിനിമാ പ്രേക്ഷകരെ ഞെട്ടിച്ച ബലാത്സംഗ രംഗങ്ങളിൽ ഒന്നാണ് ചിത്രത്തിലേത്. ലതിക. എന്റെ ഉപാസന എന്ന ചിത്രത്തിൽ നായക കഥാപാത്രം അർജുനൻ നായിക ലതികയോട് തന്റെ പ്രണയം പറയുന്നതും ബലം പ്രയോഗിച്ചുള്ള ഒരു ചുംബനത്തിലൂടെയാണ്. ആദ്യം എതിർക്കുന്ന ലതിക തുടർന്ന് അർജുനന് വഴങ്ങുന്നു. എന്നാൽ അർജുനൻ തുടർന്ന് ലതികയെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ലതികയെ സുഹാസിനിയും അർജുനനെ മമ്മൂട്ടിയും അവതരിപ്പിച്ചിരിക്കുന്നു. സെറീന വഹാബ്. എന്തിനോ പൂക്കുന്ന പൂക്കൾ എന്ന ചിത്രത്തിൽ മോഹൻലാൽ കഥാപാത്രം നായികയായ സെറീന വഹാബ് അവതരിപ്പിച്ച കഥാപാത്രത്തോട് തന്റെ പ്രണയം തുറന്നു പറയുന്നതും അനുവാദമില്ലാതെയുള്ള ചുംബനത്തിലൂടെയാണ്. സ്ത്രീലമ്പടനായ നായക കഥാപാത്രത്തിന്റെ ചതി പിന്നീടാണ് നായിക മനസ്സിലാക്കുന്നത്. അന്നയും റസൂലും. തീവ്രമായ പ്രണയകഥ പറഞ്ഞ രാജീവ് ചിത്രമായ അന്നയും റസൂലിൽ ഇരുവരുടെയും പ്രണയത്തിന്റെ ആക്കം അല്ലെങ്കിൽ തീവ്രത പ്രേക്ഷകരിലേക്ക് സംവിധായകൻ എത്തിക്കുന്നത് ഒരു ചുംബന രംഗത്തിലൂടെയാണ്. സംവിധായകൻ രാജീവ് രവി വളരെ റിയലിസ്റ്റിക്കായി തന്നെ ഈ രംഗം ചിത്രീകരിക്കുകയും ചെയ്തു.